ബഹുമാനപ്പെട്ട മേശപ്പുറത്ത് വെക്കുന്ന കടലാസുകൾ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിന് വേണ്ടി ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രണ്ടാം നമ്പർ ഓർഡിനൻസ് മേശപ്പെടുത്തു വെക്കാവുന്നതാണ് പട്ടികയിലെ മൂന്ന് ഒന്ന് പ്രകാരമുള്ള കടലാസുകൾ ഞാൻ മേശപ്പുറത്ത് വെക്കുന്നു ഓർഡറോടെ റിപ്പോർട്ട് സമർപ്പണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമിതിയുടെ സാർ ഇവിടെ അവതരിപ്പിച്ച കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ടിൽ താഴെപ്പറയുന്ന ഭേദഗതിയാണ് അവതരിപ്പിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ബുധനാഴ്ച സമയം അവതരിപ്പിക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച പരിഗണന പരിഗണന ശുപാർശ ശുപാർശയെത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശമ്പളവും വത്തുകളും നൽകിയ ഭേദഗതി സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഒഴിവാക്കേണ്ടതാണ് ഭേദഗതിയോടെ സമിതിയുടെ റിപ്പോർട്ട് ഞാൻ അവതരിപ്പിക്കുന്നു ലോക്കൽ ഫണ്ട് കമ്മിറ്റിയുടെ അധ്യക്ഷനായ ശ്രീ ടി പി രാമകൃഷ്ണന് കമ്മിറ്റിയുടെ റിപ്പോർട്ടുകൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങേക്ക് കാര്യോപതയ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണത് വിക്ഷേപം അവതരിപ്പിക്കാവുന്നതാണ് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന് ഉപദേശം ഞാൻ ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു ഉപക്ഷേപത്തെ പിന്താകേണ്ടതാണ് കേട്ടിന് കേട്ടിന് ഭേദഗതി ഭേദഗതി എൺപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ബുധനാഴ്ച സഭയിൽ അവതരിപ്പിക്കാനും ഒക്ടോബർ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച പരിഗണന ശുപാർശയായിട്ടുള്ള ഇരുപത്തിരണ്ടിലെ ശമ്പളവും പത്തുകളും നൽകിയ ഭേദഗതി ബിൽ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഒഴിവാക്കേണ്ടതാണ് മേൽപ്പറഞ്ഞ ഭേദഗതിയോടെ കാര്യപ്രവേശി പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു ഉപക്ഷേപരി കാര്യോപദേശ സമിതിയുടെ പതിനാലാമത്തെ റിപ്പോർട്ട് സഭ അംഗീകരിച്ചിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷന്റെയും കമ്പനിയുടെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബില്ലിന്റെ അവതരണവും സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനക്കെടുക്കണം എന്ന പ്രമേയം അവതരി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിക്കേണ്ടതാണ് എന്ന പ്രമേയം അവതരി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിക്കേണ്ടതാണ് സമിതി ഒരു പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന് പ്രക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംബന്ധിച്ച ബിൽ ബിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട യും സംബിച്ചു നിയമവകുപ്പ് മന്ത്രി രണ്ടായിരത്തിനാലില് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷൻ കമ്പനികളെയും സംബന്ധിച്ച കൂടുതൽ പ്രവർത്തികൾ ഭേദഗതി ബിൽ ആഭ്യന്തര കാര്യങ്ങളെ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി പതിനാലിന് പരിഗണന കമ്മീഷൻ സഭയുടെ അനുമതിയോടെ പിൻവലിച്ചിരിക്കുന്നു ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളെയും കമ്പനികളെയും സംബന്ധിച്ച കൂടുതൽ പ്രവർത്തികൾ ഭേദഗതി ബിൽ ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന് പരിഗണന കൈക്കിടുന്നു വിക്ഷേപത്തെ അനുകൂലിക്കുന്നവർ അനുകൂലിക്കുന്നവർ പ്രതികൂലിക്കുന്നവർ അംഗീകരിച്ചിരിക്കുന്നു ബില്ല് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന്റെ പരിഗണനയ്ക്ക് അയച്ചിരിക്കുന്നു ഓർഡർ ഓർഡർ സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ ഒൻപത് മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്